പറഞ്ഞേ തെളിയിച്ചി നിങ്ങളെടിയാ നിങ്ങളെ പേരെന്നാ നിങ്ങളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഇതുവരാ ഞാൻ കൊറച്ചപ്പുറം അപ്പുറത്ത് എന്ന് വെച്ചുകഴിഞ്ഞാല് റെഡിയാണ് ഞാൻ ഇവിടെ മയില്ല മയിൽ മയില മയില മയിൽ പള്ളിന്റെ അടുത്ത് പള്ളീന്റെ എടുക്കാന്ന് പറയുമ്പോ പള്ളിന്ന് പറയുമ്പോ പള്ളി പള്ളീന്റെ പടിഞ്ഞാറ് പള്ളീന്റെ പടിഞ്ഞാറ് പറയുമ്പോ ആടി ഏരിയാന്ന് പള്ളീന്റെ പടിഞ്ഞാറ് നിങ്ങൾക്ക് ഏതെല്ലാം അറിയാം കുറച്ച് കുറച്ചാൾക്കാരെ അറിയാം ആ മീൻ വെക്കുന്ന ബഷീർത്തി ഇല്ലേ ഓറെ അറിയാം നിങ്ങൾക്ക് ബഷീർക്കാൻ അറിയാം അയാളും ഇപ്പൊ നീന്താൻ പോവാത്തത് അയാള് നീന്തും മാത്ര ഞാനിങ്ങനെ അറിയോ അവരോട്ടല്ലേ ഞാൻ ആരെയൊക്കെ വിളിച്ചത് എന്റെ അമ്മയുടെ നായരുടെ നായന്റെ അമനും 来，兄弟。<laughs>